നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴം അതാണിനി വരാൻ പോകുന്നത് എന്നാണ് ബി ജെ പിയുടെ പ്രഖ്യാപനം. നരേന്ദ്രമോദി ത്രീ പോയിന്റ് സീറോയിൽ നിരവധി ഗ്യാരണ്ടികളും ഉറപ്പുകളും മോദി നൽകുന്നുണ്ട്. നാനൂറിൽ അധികം സീറ്റ് നേടി ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് എൻ ഡി എയുടെ മുതിർന്ന നേതാക്കൾ തുടക്കം മുതൽ പറയുന്നത്. ഇപ്പോഴും അവർക്ക് ആത്മവിശ്വാസം കുറഞ്ഞിട്ടില്ല. എന്നാൽ വർഗീയ പരാമർശങ്ങളിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ കടന്നിരിക്കുന്നത് തോൽക്കുമെന്ന ഭയമുള്ളതുകൊണ്ടാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നുമുണ്ട്. നാനൂറ് സീറ്റ് നേടണമെങ്കിൽ ദക്ഷിണേന്ത്യയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കേണ്ടതുണ്ട്. കേരളത്തിൽ ബി ജെ പി ജയിക്കുന്ന സീറ്റുകളുടെ എണ്ണം രണ്ടക്കം കടക്കുമെന്നാണ് മോദി പറഞ്ഞത്. അത്രയൊന്നും സംഭവിച്ചില്ലെങ്കിലും പാർട്ടി ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് നേതാക്കൾ വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ തന്നെ പറയുന്നു. തിരുവനന്തപുരം, തൃശൂർ എന്നീ മണ്ഡലങ്ങളിലാണ് ബി ജെ പിക്ക് വലിയ പ്രതീക്ഷ. രണ്ടിടത്തും ശക്തമായ ത്രികോണ മത്സരമാണ് മറ്റു പാർട്ടികളും ഉണ്ടാക്കുന്നത്. എന്നാൽ ആറ്റിങ്ങൽ, പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട് എന്നിവിടങ്ങളിലും ശക്തമായ മത്സരം നടക്കുമെന്ന പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. ഇതിനിടെയാണ് നമ്മുടെ മെട്രോമാൻ ഇ ശ്രീധരൻ മാധ്യമങ്ങളോട് തന്റെ പ്രതീക്ഷകൾ പങ്കുവച്ചത്. കേരളത്തിൽ ബി ജെ പി മികച്ച വിജയം നേടുമെന്ന് പറഞ്ഞ ഇ ശ്രീധരൻ ഏഴോ എട്ടോ സീറ്റുകളിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയും പ്രകടിപ്പിക്കുന്നുണ്ട്. പൊന്നാനിയിലും ഇത്തവണ ജയിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രധാനമന്ത്രിയുടെ വിവാദമായ രാജസ്ഥാൻ പ്രസംഗത്തെയും ഇ ശ്രീധരൻ ന്യായീകരിക്കുന്നുണ്ട്. പൊന്നാനിയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ വികസന രേഖ പ്രകാശനത്തിന് എത്തിയതായിരുന്നു ശ്രീധരൻ. എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൽ ഇതുവരെ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചിരുന്നില്ല. ഇത്തവണ നിരവധി സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്ന ധൈര്യമുണ്ട്. ഏഴോ എട്ടോ സീറ്റിൽ ബി ജെ പി ജയിക്കുമെന്നാണ് വിശ്വാസം. മോദി ഗ്യാരണ്ടി എന്നാൽ ഗ്യാരണ്ടിയാണ്. എല്ലാ വികസനത്തിനും ഫണ്ട് നൽകുന്നത് കേന്ദ്രമാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. രാജസ്ഥാനിലെ മോദിയുടെ പ്രസംഗത്തിൽ മുൻ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ അദ്ദേഹം ആവർത്തിക്കുകയാണ് ചെയ്തത്. കോൺഗ്രസിന്റെ നിലപാട് ഇതാണ് എന്ന് ജനങ്ങളോട് പറയുകയാണ് മോദി ചെയ്തത്. മോദിയുടെ അഭിപ്രായമല്ല അത്. C A A B J പിക്ക് തിരിച്ചടിയാകില്ല. കേരളത്തിലെ ജനങ്ങൾ വിദ്യാസമ്പന്നരാണെന്നും ഇ ശ്രീധരൻ പറഞ്ഞു. പൊന്നാനിയിൽ വലിയ പ്രതീക്ഷ എൻ ഡി എക്കുണ്ട്. സ്ഥാനാർത്ഥി ജയിക്കുമെന്നാണ് വിശ്വാസം. പല പദ്ധതികളും തന്റെ മനസ്സിലുണ്ട്. സമയമാകുമ്പോൾ അനുമതി വാങ്ങി പദ്ധതികൾ നടപ്പാക്കും. വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിൽ ഏത് സർക്കാരുമായും സഹകരിക്കുമെന്നും ശ്രീധരൻ വ്യക്തമാക്കി.